പെട്ടെന്നായിരുന്നു ബാത്റൂമിൽ നിന്നും ജാനിയുടെ നിലവിളി കേട്ടത്. അത് കേട്ടതും മുന്നത്തേതിൽ കൂടുതൽ കുസൃതി ഇന്ദ്രന്റെ കണ്ണിലും ചുണ്ടിലും കാണാൻ കഴിഞ്ഞു. ഇന്ദ്രൻ ബാത്റൂം ലക്ഷ്യം വെച്ച് നടക്കാനാഞ്ഞതും പെട്ടെന്നൊരു സാധനം കാറ്റുപോലെ വന്ന് അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു നിൽക്കുന്നു. ആദ്യം ഇന്ദ്രനൊന്ന് ഞെട്ടിയെങ്കിലും തൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു നിൽക്കുന്നവളെ ഒന്ന് നോക്കി. ദേ വീണ്ടും ഞെട്ടി. എന്താ കാര്യം? ജാനിക്കൊച്ച് കഷ്ടിച്ച് കാൽമുട്ട് വരെ എത്തി നിൽക്കുന്നൊരു ടവൽ മാത്രമിട്ട് മാറിനെ കുറുകെ കെട്ടി വെച്ചിരിക്കുവാണ്. നമ്മളെ ഇന്ദ്രനാകെ വണ്ടറടിച്ച് നിൽക്കുക. ജാനി ഒന്നുകൂടെ ഇറുക്കെ കെട്ടിപ്പിടിച്ചപ്പോഴാണ് നമ്മളെ ചെക്കന് ബോധം വന്നത്. ചെക്കൻ്റെ മനസ്സിൽ ലഡു പൊട്ടിയെങ്കിലും നമ്മളെ ചെക്കനത് മറച്ചു വെച്ചു. എന്തിനാ ഒച്ച വെച്ചത്? ആദ്യം അവനൊന്ന് പതറിയെങ്കിലും അവളെ അടർത്തി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അതിനവൾ ഒന്നുകൂടെ ഇന്ദ്രനെ അമർത്തി കെട്ടിപ്പിടിച്ചു. ഇപ്പോൾ അവൾക്കിടയിലൂടെ ഒരു കാറ്റുപോലും കടന്നു ചെല്ലില്ല. അത്രയും അടുത്ത് അത്രയും ഒട്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇന്ദ്രൻ അവനറിയാതെ തന്നെ അവൻ്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു. അവിടെ അവനെ പറ്റിച്ചേർന്ന് ബാത്റൂമിലേക്ക് ചൂണ്ടിക്കാണിച്ച് അവൾ പറഞ്ഞു. എന്താ അവിടെ? എന്താണുള്ളത്? അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി മിന്നിമാഞ്ഞു. പക്ഷേ കണ്ണുകളിൽ ഇപ്പോൾ കുസൃതിക്ക് പുറമെ പ്രണയവും നിറഞ്ഞു നിന്നു. അവിടെ കൂറ, ഒരുവിധം അവൾ പറഞ്ഞൊപ്പിച്ചു. കൂറയോ? എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. ഞാനിപ്പോൾ അവിടെ നിന്നുമല്ലേ ഇറങ്ങിയത്? ഇല്ല, അവിടെ ഉണ്ട്, അവിടെ ചുമരിലുണ്ട്. പറഞ്ഞു മുഴുവനാക്കും മുന്നേ തന്നെ വീണ്ടും അവൾ നിലവിളിച്ചു. പക്ഷേ ഈ നിലവിളിയിൽ അവനിൽ അവളുടെ പിടുത്തം വിട്ടിരുന്നു. അവൾ കിടന്ന് ഞെളിപിരി കൊണ്ടു. പെട്ടെന്നുള്ള അവളുടെ നിലവിളിയും അവളുടെ തുള്ളിച്ചാട്ടവുമൊക്കെ കണ്ട് ഇവൾക്കിതെന്തു പറ്റിയെന്നൊരു നിമിഷം ആലോചിച്ചു നിന്നു. എന്താ കാര്യം? എന്തിനിങ്ങനെ കളിക്കുന്നേ? ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്ക്, എന്നിട്ട് കാര്യം പറ. എൻ്റെ ദേഹത്ത് കയറി മേലെ കൂടെ അരിക്കുന്നു. അവൾ കൈകൊണ്ട് പുറത്തും കൈയെത്തുന്നിടത്തുമെല്ലാം അവൾ അതിനെ പൊക്കാൻ നോക്കുന്നുണ്ട്. അവളുടെ പേടിച്ചരണ്ട മുഖം കണ്ടപ്പോഴാണ് ഇന്ദ്രന് മനസ്സിലായത് കളി കാര്യമായെന്ന്. നീ ഇങ്ങനെ കളിക്കാതെ അടങ്ങി നിൽക്ക്, ഞാനൊന്ന് നോക്കട്ടെ. എന്തെങ്കിലും ചെയ്യ് ദേവേട്ട, എനിക്കെന്തോ പോലെയാവുന്നു. അവനെ പറഞ്ഞു മുഴുവനാക്കാൻ സമ്മതിക്കാതെ അവൾ പറഞ്ഞു. അവൻ അവളുടെ അടുത്ത് പോയി മാറിൽ കുത്തി നിർത്തിയ ടവലിൽ കൈവച്ചു. അവൻ്റെ കൈ വിറച്ചു. ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. അവൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റി തുടങ്ങി. അവനിൽ വല്ലാത്തൊരു പരവേശം വന്നു നിറഞ്ഞു. ഒരു നിമിഷം അവളുടെ കണ്ണിലേക്കൊന്ന് നോക്കി. പേടിച്ചരണ്ടു നിൽക്കുന്ന പേടമാൻ മിഴി കാണി അവനിൽ നിന്നുയർന്ന വികാരങ്ങളെ കടിഞ്ഞാണിട്ട് പിടിച്ചു നിർത്തിയവൻ.
എന്നിട്ട് രണ്ട് കണ്ണുമൊന്ന് ചിമ്മി ശ്വാസം വലിച്ചുവിട്ട് കണ്ണു തുറന്നു. മാറിൽ കുരുക്കി വെച്ച കെട്ടൊന്ന് ലൂസാക്കി അവൻ ടവലിനുള്ളിലൂടെ കൈകടത്തി. അതുവരെ പേടിച്ചരണ്ട് കരഞ്ഞുകൊണ്ട് നിന്നവൾ പെട്ടെന്ന് കരച്ചിൽ നിർത്തി അവൻ്റെ ഇന്ദ്രനീല സാഗരം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി. അവനും ആ നിമിഷം തന്നെ അവളുടെ കണ്ണിലേക്ക് നോക്കി. എന്നിട്ട് പതിയെ അവളുടെ നഗ്നമായ വയറിലൂടെ കൈകടത്തി പുറം ഭാഗത്ത് വന്ന് കൈകൊണ്ട് മുകൾ ഭാഗത്തൊന്നൊഴിഞ്ഞു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞുപോയി. തനിക്ക് വിധേയപ്പെട്ട് നിൽക്കുന്നവളെ അവനും നോക്കി നിന്നു. അവളെ ഒന്നുകൂടെ അവനിലേക്ക് അടുപ്പിച്ചു. അവൾ ഞെട്ടി കണ്ണു തുറന്ന് നോക്കിയതും തന്നെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന അവൻ്റെ ആ നീല കണ്ണുകളിലേക്കാണ്. അവളുടെ ചുണ്ടുകൾ താനെ പിളർന്നു. കണ്ണുകളിൽ വല്ലാത്തൊരു വശ്യത തോന്നിച്ചു. പുറംഭാഗത്തിഴഞ്ഞു നടക്കുന്ന അവൻ്റെ ആ പരുപരുത്ത കൈകൾ പതിയെ അവളുടെ വയറിലേക്ക് തന്നെ വന്നു നിന്നു. അവൻ്റെ തള്ളവിരലിനാൽ അവളുടെ നാവിച്ചുഴ ആഴം അളന്നു. കണ്ണുകൾ കൂമ്പിയടഞ്ഞ് അവളൊന്നുയർന്നു പൊങ്ങി. അവളിൽ നിന്നും നേർത്തൊരേങ്ങൽ പുറത്തേക്ക് വന്നു. അത് അവനിൽ ആവേശം നിറച്ചു. പാറു, അത്രയും ആർദ്രമായി, അത്രയും പ്രണയത്തോടെ അവൻ വിളിച്ചു. അവൻ്റെ വിളിക്ക് ഉത്തരമേകാൻ അവളെ കൊണ്ടായില്ല. അത്രമേൽ തളർന്നിരുന്നു അവൾ. അവൻ്റെ കൈകൾ അവളുടെ നാഭിച്ചുഴിയിൽ നിന്നും മുകളിലേക്ക് സഞ്ചരിച്ചു. അതിനവൾ വെട്ടിവിറച്ചു. അവളുടെ ഷോൾഡറിൽ അവളുടെ പിടുത്തം ഒന്നുകൂടെ മുറുകി കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ നിന്നു. അവളാകെ വിയർത്തു ചുവന്നു തുടുത്തു നിന്നു. പതിയെ അവൻ്റെ കൈകൾ അവളുടെ മാതളത്തിൽ അമർന്നു. അവളിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവളിൽ നിന്നും ഉയർന്ന നേർത്ത ശീൽക്കാരവും അവളുടെ കെട്ടിപ്പിടുത്തവുമെല്ലാം അവനെ അവനിലെ എല്ലാ നിയന്ത്രണങ്ങളെയും തെറ്റിക്കാൻ പാകത്തിലുള്ളതായി തീർന്നിരുന്നു. അവനും അവളെ തിരികെ കെട്ടിപ്പിടിച്ചു. രണ്ടു പേർക്കും കെട്ടിപ്പിടിച്ചിട്ടും മതി വരാത്തതുപോലെ ഇന്ദ്രൻ ജാനിയുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ ആ കട്ടിമീശ അവളുടെ കഴുത്തിൽ തട്ടി ഇക്കിളിപ്പെടുത്തി. അവൻ്റെ ചുണ്ടിൻ്റെ തണുപ്പും നാവിൻ്റെ ചൂടും അവൾ അറിഞ്ഞു. അവിടെ ചെറിയൊരു സുഖമുള്ള നോവ് അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ വില്ലുപോലെ പിറകിലേക്ക് വളഞ്ഞുപോയി. അവൻ അവളെ താങ്ങി നേരെ നിർത്തി. ഇന്ദ്രൻ ജാനിയുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് സീമന്തരേഖയിൽ അമർത്തി ചുംബിച്ചു. അവൾ കണ്ണുമടച്ചത് സ്വീകരിച്ചു. പിന്നെ കണ്ണുകളിലും കവിളുകളിലും പുരികക്കൊടിയിലും മൂക്കിൻ തുമ്പിലുമെല്ലാം അവൻ അവളെ നേർത്ത ചുടുചുംബനങ്ങളാൽ മൂടി.
അവസാനം അവളുടെ ചുവന്നു തുടുത്ത ചെഞ്ചുടിയിൽ അവൻ്റെ കണ്ണുകൾ എത്തി നിന്നു. കണ്ണുകൾ അടച്ച് അവൻ്റെ ചുംബനങ്ങളെല്ലാം സ്വീകരിച്ച ജാനി അവൻ്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞപ്പോൾ കണ്ണുകൾ തുറന്നു നോക്കാൻ ആഞ്ഞതും അവളുടെ ചുണ്ടിലേക്ക് അടുക്കുന്ന ഇന്ദ്രനെ കണ്ട് അതുവരെ പുഞ്ചിരി തൂകി നിന്നിരുന്ന അവളുടെ ചുണ്ടുകൾ അവനെ സ്വീകരിക്കാൻ എന്നതുപോലെ പതിയെ വിടർന്നു വന്നു. കണ്ണുകൾ വീണ്ടും കൂമ്പിയടഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിൽ നിന്നും കവിളിലേക്കും കഴുത്തിലേക്കും ഇഴഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്ന് അവളെ ഒന്നുകൂടെ അവനിലേക്ക് അടുപ്പിച്ചു നിർത്തി. അവൻ്റെ കണ്ണുകളും അടഞ്ഞു. അവരുടെ ചുണ്ടുകൾ തമ്മിൽ ഒരു ഇഞ്ച് വ്യത്യാസം മാത്രം. പെട്ടെന്നാണ് ഇന്ദ്രന് താനെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഓർമ്മ വന്നത്. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. ആ നിമിഷമാണ് അവൾക്കും ബോധം വന്നത്. ജാനി ടവലിൽ മുറുക്കെ പിടിച്ച് ബാത്റൂമിലേക്ക് ഓടിക്കയറി. അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തിരുന്നു. ഇന്ദ്രനിൽ ആ നിമിഷം വശ്യമായ പുഞ്ചിരിയായിരുന്നു. അവൻ മീശ വിരിച്ച് അതേ ചിരിയോടെ ബെഡിലേക്ക് പോയി കിടന്നു. പിറ്റേന്ന് രാവിലെ പൊന്നിൽ കുളിച്ച സൂര്യകിരണങ്ങൾ മുഖത്തടിച്ചപ്പോൾ ജാനി പതിയെ പീലി നിറഞ്ഞ അവളുടെ ഉണ്ട കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. മെല്ലെ തലചരിച്ചു നോക്കി. ഇല്ല, വന്നിട്ടില്ല. അപ്പൊ ഇന്നലെ ഇവിടെയല്ലേ കിടന്നത്? അവൾ എന്തിലോ നോവുണർന്നു. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പതിയെ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. അവളുടെ പ്രതിരൂപം കണ്ണാടിയിൽ തെളിഞ്ഞു. അവളുടെ ചുണ്ടിൽ നാണത്തിൽ കുതിർന്ന പുഞ്ചിരി നിറഞ്ഞു. അല്ല, ഇത് സ്വപ്നമല്ല. അവളുടെ കഴുത്തിൽ കാണുന്ന ചുവന്ന പാടിലേക്ക് നോക്കി ജാനി പതിയെ മൊഴിഞ്ഞു. വീണ്ടും അവൾ കണ്ണാടിയിലേക്ക് നോക്കി. അവളുടെ ഓർമ്മ ഇന്നലെ നടന്ന സുന്ദര നിമിഷത്തിലേക്ക് പോയി. തുടരെ തുടരെയുള്ള വാതിലുള്ള മുട്ടലിൽ അവർ രണ്ടുപേരും ഞെട്ടി പരസ്പരം നോക്കി. ഏട്ടാ, കണ്ണേട്ടാ, ഇതെന്തൊരു ഉറക്കമാ. ദേ അമ്മ ഏട്ടനെ വിളിക്കുന്നു. ഉണ്ണിയുടെ വിളിയാണ് അവരെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. രണ്ടുപേരും പെട്ടെന്ന് അകന്നു നിന്നു. രണ്ടുപേർക്കും മുഖത്ത് നോക്കാൻ ചമ്മൽ തോന്നി. ജാനു വേഗം ഓടി ബാത്റൂമിൽ കയറി കതകടച്ചു. കിതപ്പടക്കാൻ പാടുപെട്ടു. ഇന്ദ്രനാണിൽ ചിരിക്കണോ കരയണോ എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലും വീണ്ടും മുട്ടിയപ്പോൾ അവൻ തലയൊന്ന് കുടഞ്ഞ് ചുണ്ടിൽ ചെറുപുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി. അവനെ കണ്ടതും ഉണ്ണി അവനെ സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും ഇന്ദ്രനൊന്ന് പരുങ്ങി. ഉണ്ണി എന്തോ ചോദിക്കാൻ ആഞ്ഞതും ഇന്ദ്രൻ എന്തെല്ലാമോ പറഞ്ഞ് അവിടെ നിന്നും അമ്മയുടെ അടുത്തേക്ക് പോയി. ജാനി ബാത്റൂമിൽ നിന്ന് വന്നപ്പോൾ ഇന്ദ്രൻ റൂമിലില്ല എന്ന് കണ്ടതും അവൾ വാതിലടച്ച് കുറ്റിയിട്ട് കിടന്ന കിടപ്പാണ്. അന്ന് രാത്രി അവൾ നന്നായിട്ടൊന്ന് ഉറങ്ങിയിരുന്നു. പിന്നെ എണീക്കുന്നതോ ഈ സമയത്തും. വാതിലുള്ള മുട്ട് കേട്ടാണ് ജാനി തലേന്ന് രാത്രിയിൽ സംഭവിച്ച ഓർമ്മകളിൽ നിന്നും തിരികെ വന്നത്. അവളുടെ മുഖമെല്ലാം ചുവന്നു നിന്നിരുന്നു. മേൽചുണ്ടിലും മൂക്കിൻ തുമ്പിലും വിയർപ്പ് പൊടിഞ്ഞിരുന്നു. ജാനി പോയി ലോക്ക് മാറ്റി കതക് തുറന്നു.
ഏ, ഇത് ലോക്കായിരുന്നു എന്ന് സ്വയം ചോദിച്ച് വാതിൽ മുട്ടിയ ആളെ നോക്കി. അയ്യോ ദേവേട്ടൻ. ഇന്ദ്രൻ അവളെ ഒന്ന് നോക്കി റൂമിലേക്ക് കയറി. ജാനിയുടെ ഹൃദയം ശക്തമായി മിടിക്കാൻ തുടങ്ങി. അത് അവളുടെ ശരീരത്തിലും കാണിക്കാൻ തുടങ്ങി. അവളുടെ കൈയൊക്കെ തണുത്ത് ഉള്ളം കൈയിൽ വിയർപ്പ് പൊടിഞ്ഞു. നെറ്റിയിലും കഴുത്തിലുമെല്ലാം വിയർപ്പ് പൊടിഞ്ഞു. അവൾക്ക് ദാഹം തോന്നി. തൊണ്ടയെല്ലാം വറ്റി വരണ്ടു. അവളുടെ ഈ ഭാവങ്ങളെല്ലാം തന്നെ നോക്കിക്കാണുകയായിരുന്നു ഇന്ദ്രൻ. ചുവന്നു തുടുത്ത് കൈകൾ കൂട്ടി തിരുമ്മി നിൽക്കുന്ന എന്തോ ആലോചനയിൽ നിൽക്കുന്നവളെ ഒരു മാത്ര നോക്കി നിന്നു അവൻ. അതുവരെ പ്രണയം നിറഞ്ഞ ഇന്ദ്രന്റെ കണ്ണിൽ കുസൃതി നിറഞ്ഞു. ചുണ്ടിന്റെ കോണിൽ ഒരു ചിരി മിന്നി മാഞ്ഞു നിന്നു. അവനൊന്ന് മുരടനക്കി. എവിടെ പെണ്ണീ ലോകത്തൊന്നുമല്ല. ഇന്ദ്രൻ അത് മനസ്സിലാക്കി അവളുടെ അടുത്തേക്ക് നടന്നെടുത്ത് വാതിൽ ചേർത്തടച്ച് സാക്ഷിയിട്ടു. അത്രയും അടുത്ത് തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാമീപ്യമറിഞ്ഞ ജാനി കണ്ണുകൾ ഉയർത്തി നോക്കി അവനെ തന്നെ നോക്കിയിരുന്നു. അവനും ഒരു മാത്രം അവളെ നോക്കി നിന്നു. പെട്ടെന്നവൻ അവളുടെ അടുത്തേക്ക് കുനിഞ്ഞു വന്ന് അവൻ്റെ ആ വരവ് കണ്ട് ജാനി കണ്ണുകൾ കൂമ്പിയടച്ചു. ഇന്ദ്രൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. ഇന്നലെ എന്നെ പുറത്താക്കി ഒറ്റയ്ക്ക് കിടന്നുവല്ലേ? അതിനുള്ള ശിക്ഷ വേണ്ടേ നിനക്ക്? അത്രയും മൃദുലമായവൻ അവളുടെ ചെവിയിൽ മൊഴിഞ്ഞു. അവൻ്റെ ശബ്ദം കേട്ട് ജാനി കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോ എൻ്റെ നെഞ്ചിലെ ചൂട് പറ്റാതെ ഉറങ്ങാൻ കഴിയും അല്ലടി കറുത്തമ്മേ എന്ന് പറഞ്ഞ് അവളുടെ ചെവിയുടെ മേൽഭാഗത്തുനിന്ന് അമർത്തി കടിച്ചു. അവൾ ഞെട്ടിപ്പിടഞ്ഞുപോയി. തന്നിൽ നിന്നും ഒരു കൈയകലത്തിൽ നിൽക്കുന്നവനെ അവളൊന്ന് നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അവൾ വലതു കൈവച്ച് അവളുടെ ചെവിയിൽ ഉഴിഞ്ഞുകൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇന്ദ്രൻ അത് കണ്ട് ചിരി വന്നു. കുഞ്ഞുകുട്ടികളെ വരച്ച വരയിൽ നിർത്തുന്ന ടീച്ചറാണ്. നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ കറുത്തമ്മ? എന്തേ? അവനെ തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി അവൻ ചോദിച്ചു. എന്തിനാ കടിച്ചേ? എനിക്ക് നല്ലോണം വേദനിച്ചു. ആര് കടിച്ചു? ഞാനെങ്ങും കടിച്ചില്ല. പിന്നെ എൻ്റെ ചെവി വേദനിക്കുന്നതോ? എനിക്കെങ്ങനെ അറിയാനാ? നീ വല്ല സ്വപ്ന. ദേ കിളവ, ഇതും ഇന്നലെ നടന്നതും സ്വപ്നാണെന്ന് പറഞ്ഞെൻ്റെ അടുത്ത് വരണ്ട. അവനെ പറഞ്ഞു മുഴുവനാക്കാൻ സമ്മതിക്കാതെ അവൾ അവന് നേരെ കൈ ചൂണ്ടി പറഞ്ഞു. ഇന്നലെയോ? ഇന്നലെ എന്ത്? ഞാൻ അതിനെ പുറത്തല്ലേ കിടന്നത്? അവളുടെ സംസാരം കേട്ടിട്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പോ അതും സ്വപ്നമാണെന്നാണോ നിങ്ങൾ പറയുന്നേ? ഇനിയും എന്നെ പൊട്ടിയാക്കാൻ നോക്കണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്ത്? ഒരു പതർച്ചയോടെ ഇന്ദ്രൻ ചോദിച്ചു. അല്ല, രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ ചില കള്ളപ്പൂച്ചകൾ പമ്മി പമ്മി വന്ന് കണ്ണടച്ച് പാല് കുടിക്കും. എന്നിട്ടാരും കണ്ടില്ല അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ പോവുകയും ചെയ്യും. കള്ള കണ്ടൻ പൂച്ച.
ചുണ്ടിൻ്റെ കോണിൽ ചിരിയൊതുക്കി അവൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളിൽ നോക്കി അവൾ മൊഴിഞ്ഞു. ഷേ. അവൾ പറയുന്നത് കേട്ട് ഇന്ദ്രൻ കണ്ണിറുക്കി തിരിഞ്ഞു നിന്നു. ആ പിന്നെ ഇന്നലെ കണ്ടൻ പൂച്ച വെളിച്ചത്ത് വന്ന് തിന്നിരുന്നു എന്നതിന് തെളിവുണ്ട്. ഇപ്പൊ പന്ത് ജാനിയുടെ കോട്ടിലായതുകൊണ്ട് ജാനി കത്തിക്കേറുവാണ്. ഇന്ദ്രനാണേൽ ഇവൾ ഈ റൂമിൽ വല്ല സി സി ടി വി വെച്ചിരുന്നോ എന്ന് അവൻ ആലോചിച്ചു പോയി. കുട്ടിയെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഇന്ദ്രൻ രാത്രി അവൾ ഉറങ്ങിക്കഴിഞ്ഞാലല്ലേ അവളിൽ കുറുമ്പ് കാണിക്കുന്നത്. പകൽ വെളിച്ചത്തിലോ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന ഭാവത്തോടെയല്ലേ നടക്കുന്നത് തന്നെ. അപ്പൊ പിന്നെ സി സി ടി വി വെച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തേ ആലോചിക്കുന്നത്? തെളിവ് വേണോ? ദാ ഇത് കണ്ടോ, ഒന്നായിട്ടെന്തോ കടിച്ച പോലെ ആക്കി വെച്ചത്. അവൾ അവളുടെ കഴുത്ത് ചെരിച്ച് അവന് കാണിച്ചു കൊടുത്തു. ജാനി അങ്ങനെ കത്തിക്കയറുവാണ്. അതുവരെ ചമ്മി ഇനി എങ്ങനെ അവളുടെ മുഖത്ത് നോക്കുമെന്ന് വിചാരിച്ച് നിന്നിരുന്ന ഇന്ദ്രന്റെ കണ്ണിൽ കുസൃതി തെളിഞ്ഞു. എവിടെ നോക്കട്ടെ? ജാനിയുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എന്ത്? കണ്ണുമിഴിച്ചവൾ ചോദിച്ചു. നിന്റെ കഴുത്തിൽ കടിച്ചു എന്ന് പറഞ്ഞില്ലേ? ഈശ്വര, എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ജാനി ആത്മകഥിച്ചു പോയി. എന്നിട്ടെവിടെ നോക്കട്ടെ? ഇന്ദ്രൻ പിടിവിടാൻ ഉദ്ദേശിച്ചില്ല. ഓ ഓ വേണ്ട. വേണം. വേണ്ടെന്നേ. വേണമെന്നേ. ജാനേന്ദ്രൻ വരുന്നതിനനുസരിച്ച് പിന്നിലോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ഇന്ദ്രനൊരു കുസൃതി തോന്നി. അയ്യോ ദേ അവിടെ ഒരു കൂറ. ജാനിയുടെ പിറകിലേക്ക് ചൂണ്ടി ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് ജാനി ഞെട്ടിപ്പോയി. അതേ സ്പീഡിൽ തന്നെ ഇന്ദ്രനിലേക്ക് അടുത്തു. അയ്യോ എവിടെ? അതിന് പൊക്ക് ദേവേട്ട, പ്ലീസ്, അതിനെ പൊക്ക്. ഇന്ദ്രൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി അവനെ അള്ളിപ്പിടിച്ചുകൊണ്ട് ജാനി പറഞ്ഞു. എന്തു പൊക്കാൻ? ഇന്ദ്രന് ചിരി വരുന്നുണ്ടായിരുന്നു. ആ കൂറയെ എവിടെ കാണിച്ചു തന്നേ? ഇന്ദ്രനെ ചിരി കടിച്ചു പിടിച്ചു. ചിരിച്ചാൽ പോയി. അവൻ്റെ സംസാരത്തിലുള്ള കുസൃതി അവൾക്ക് മനസ്സിലായി. അവൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അതുകൂടെ കണ്ടപ്പോൾ ഇന്ദ്രനെ ചിരി കടിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. അവൻ പൊട്ടിച്ചിരിച്ചു പോയി. ജാനി അവനെ ചിരിക്കുമ്പോൾ ചെറുതായി പോകുന്ന അവൻ്റെ ഇന്ദ്രനീല കണ്ണിലേക്ക് തന്നെ നോക്കിയിരുന്നു പോയി. ആ കണ്ണുകളിൽ വല്ലാത്തൊരു വശ്യത തോന്നുന്നുണ്ടായിരുന്നു. അവൻ്റെ നിർത്താതെയുള്ള ചിരിയാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ഇന്ദ്രൻ്റെ ചിരിയാൻ പെട്ടെന്ന് നിന്നു. അവൻ നെഞ്ചിൽ ഒഴിഞ്ഞു. ജാനിയുടെ മേലുള്ള അവൻ്റെ പിടുത്തം വിട്ട് നെഞ്ചൊഴിഞ്ഞു. ജാനി അല്പം മാറി നിന്നു. ഇന്ദ്രൻ ദേവനാണ്, അതുപോലെ തന്നെ അസുരനും. ഇന്ദ്രൻ ജാനിയെ ചെറഞ്ഞൊന്ന് നോക്കി. ചോറി, എന്നെ കളിയാക്കിയിട്ടല്ലേ? ജാനി പോളിഷ് ചെയ്ത നഖത്തിൽ നോക്കി പറഞ്ഞു. അത് കണ്ട് ഇന്ദ്രന് ചിരി വന്നെങ്കിലും അവൻ ആ നൃത്തം തന്നെ നിന്ന് ജാനിയെ ഒന്നുകൂടെ കൂർപ്പിച്ച് നോക്കി. എന്നാ ഞാനങ്ങോട്ട്. ഇന്ദ്രൻ അടുത്തേക്ക് വരുന്നത് കണ്ട് ജാനി പിറകിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ട്? ഇന്ദ്രൻ ജാനി നടക്കുന്നതിനനുസരിച്ച് നടന്നുകൊണ്ട് അവളോട് ചോദിച്ചു.
അല്ല, കുളിക്കാൻ. ഇന്ദ്രനൊന്നും സംസാരിക്കാതെ അവൻ്റെ നെഞ്ചിൽ ഒഴിഞ്ഞുകൊണ്ട് അവളുടെ നേരെ നടന്നു. നമുക്കിന്ന് പോണ്ടേ? ഒരു പ്രത്യേക താളത്തിൽ ജാനി ചോദിച്ചു. അപ്പോഴും ഇന്ദ്രനൊന്നും മിണ്ടിയില്ല. അയ്യോ ദേ, ഞാൻ ഇന്ദ്രന്റെ പിറകിലേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ആ അവസരം മുതലെടുത്ത് ജാനി കുളിച്ച് മാറാനുള്ള ഡ്രസ്സുമെടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. അയ്യേ, വീരശൂര പരാക്രമിയായ ദേവേന്ദ്രജിത്ത് എന്നെൻ്റെ ദേവേട്ടൻ ചമ്മിപ്പോയി. ജാനി ബാത്റൂമിൽ നിന്നും തല പുറത്തേക്കിട്ട് ഇന്ദ്രനെ കളിയാക്കി ചിരിച്ചു. എന്നിട്ട് കൈകൊണ്ട് കോക്രി കാണിച്ചു. ഡി. ഇന്ദ്രൻ ജാനിയുടെ അടുത്തേക്ക് നടന്നു. അയ്യോ! ജാനി അവൻ്റെ വരവ് കണ്ട് പേടിച്ച് വേഗം ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറി വാതിലടച്ച് ലോക്ക് ചെയ്തിരുന്നു. നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടു. ശ്വാസമൊന്ന് നേരെയായതും അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരിയിൽ അവളുടെ താടിയിൽ ഒരു ചുഴി വന്നു. അത്രയും മനോഹരമായിരുന്നു അവളുടെ ആ പുഞ്ചിരിക്ക്. നിന്നെൻ്റെ കയ്യിൽ കിട്ടും കാന്താരി. ജാനി പോയ വഴിയെ നോക്കി അവൾ കടിച്ച തൻ്റെ നെഞ്ചിൽ കൈവച്ച് ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു. അത്രയും പ്രണയത്തോടെ, അത്രയും സ്നേഹത്തോടെ.